Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നാട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ മണ്ണൂത്തിന്നൊരു 4 വഴുതനങ്ങ തൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വഴുതനങ്ങ തൈ മാത്രമല്ല, അതിൻ്റെ കൂടെ ഗ്രോ ബാഗും അതിന് വേണ്ട വളവും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത് നടുന്നതാണ് നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഞാനൊരു തൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വളം മാത്രമാണ് ഞാൻ ആദ്യം വാങ്ങിച്ച തൈക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്തിട്ടാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതേ ഈ കാണുന്നതാണ് ഞാൻ ആദ്യം വാങ്ങിച്ച നട്ട തൈ കേട്ടോ. നോക്കിയാൽ നല്ല ഉഷാറായിട്ട് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട് പുള്ളിക്കാരൻ. അപ്പോൾ അത് നേരെ ചൊവ്വേ വളരുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ജസ്റ്റ് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ വാങ്ങിച്ചതാണ്. പക്ഷേ എന്നെപ്പോലെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആൾ നല്ല ഉഷാറായിട്ട് വളർന്നു വന്നു. അപ്പോൾ അത് കണ്ടപ്പോഴാണ് നമുക്ക് വീണ്ടും ഇതിനോടുള്ളൊരു ക്രേസ് വന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ള 4 തൈകൾ സെറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. എനിക്ക് ഈ കൃഷിയെക്കുറിച്ച് വലിയ അറിവോ കാര്യങ്ങളൊന്നുമില്ല. യൂട്യൂബൊക്കെ നോക്കി പഠിച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം
ഗെയ്സ്. അപ്പം ഞാനിവിടെ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ എല്ലുപൊടിയും ചകിരിച്ചോറും എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഓൾറെഡി വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ടുള്ള ബയോഡൈറ്റും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ മണ്ണ് റെഡിയാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കാദ്യം ഈ ചകിരിച്ചോറിനൊന്ന് ലൂസാക്കി എടുക്കാം. ഞാനിവിടെ ഒരു ചട്ടി മണ്ണാണ് എടുക്കുന്നത്. പിന്നെ തൈ വളരുന്നതിനനുസരിച്ച് നമുക്ക് മണ്ണും വളവുമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മണ്ണിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ സെറ്റാക്കി എടുക്കുവാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ലൂസാക്കി വെച്ച നമ്മുടെ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് എല്ലുപൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പോൾ അത് നല്ലതുപോലെ കട്ട പിടിച്ചിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് ഉടച്ചെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതും കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് ബയോഡൈറ്റാണ്. അപ്പോൾ അതും കൂടി നമുക്കിതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പോൾ 4 തൈക്ക് കണക്കാക്കിയിട്ടാണ് നമ്മളിത് ഡിവൈഡ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഗ്രോ ബാഗിലേക്ക് മാറ്റാവുന്നതാണ്.
അപ്പോൾ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറിക്ക് ഇതുപോലത്തെ അടുക്കളത്തോട്ടം ഉണ്ടാക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്.
പിന്നെ അത് മാത്രമല്ല, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയും പോലെ ഇത് ഒരേ സമയത്ത് എൻ്റർടൈൻമെൻറ്റുമാണ്, എന്നാൽ നമുക്ക് ഫ്യൂച്ചറിൽ ഒരു ഉപകാരവും കിട്ടും. അപ്പോൾ നിങ്ങളും ഒഴിവ് സമയത്ത് ഇതുപോലത്തെ അടുക്കളത്തോട്ടം ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്യുക. ഒരു അടിപൊളി പരിപാടിയാണ് കേട്ടോ ഇത്.
അങ്ങനെ നമ്മൾ ആദ്യത്തെ തൈ നട്ട് കഴിഞ്ഞു. ബാക്കിയുള്ളതൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇതേ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ബാക്കി മൂന്നെണ്ണവും ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് ലെങ്ത്ത് കൂടുന്നുള്ളത് കൊണ്ടാണ്. ഗെയ്സ്, അങ്ങനെ 4 തൈ ഞാനിവിടെ നട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവരൊന്ന് ക്ലച്ച് പിടിച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെക്കാവുന്നതാണ്. മെയിനായിട്ട് ഇവർക്ക് നല്ലതുപോലെ വെളിച്ചവും വെള്ളവും ആവശ്യമുണ്ട്. പിന്നെ വഴുതനങ്ങ തൈ എന്ന് പറയുമ്പോൾ നല്ലതുപോലെ നമ്മൾ പരിചരിക്കുന്നുണ്ടെങ്കിൽ ഒരു 3 വർഷം വരെ നല്ലൊരു കായ്ഫലം നമുക്ക് കിട്ടുന്നതാണ്. ഇത് മാത്രമല്ല, നമുക്കിനി വെണ്ടയ്ക്കയും തക്കാളിയും ഒക്കെ ഇതേപോലെ ട്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ചെയ്യാം. അപ്പോൾ ഗെയ്സ്, ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിൽ പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു, it's me Hari, tata, bye bye.